അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് സൽമ എന്നു പേരായ ഒരു പെണ്ണിനെയും അവളുടെ ഉമ്മയെയും ഒക്കെ ഇല്ലാതാക്കിയിട്ട് ജയിലിൽ പോയിരിക്കുകയാണ് ഇപ്പോൾ ഭർത്താവായിട്ടുള്ള ഷാഹുൽ ഹമീദ്. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ ഒരു ക്രൂരകൃത്യം ഈ ഷാഹുൽ ഹമീദിൽ നിന്ന് ഉണ്ടായത്? ഇതുവരെയും ഈ ഷാഹുൽ ഹമീദിൻ്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള ഒരു എന്താ പറയുക ഒരു തിന്മയുടെ പ്രവൃത്തി, ഇത്രയും ഒരു ക്രൂരമായ ഒരു പ്രവൃത്തി ഇതുവരെയും ഷാഹുൽ ഹമീദിൽ നിന്നുണ്ടായിട്ടില്ല. ഇവിടെ പിന്നെ ഇപ്പോഴെന്താണ് ഇത്രയും വലിയ ക്രൂരത, തുല്യതയില്ലാത്ത ക്രൂരത? ആ ഭാര്യയെയും ഉമ്മയെയും ഒക്കെ രണ്ടുപേരെയും ഇല്ലാതാക്കി. മാത്രമല്ല, എന്താണ് ആ ദിവസം? ഇന്നലെ വെള്ളിയാഴ്ച ദിവസമാണ്. മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് വെള്ളിയാഴ്ച ദിവസം എല്ലാവരും ജുമുഅക്ക് പോയിട്ടുള്ള ഒരു സമയത്താണ് യഥാർത്ഥത്തിൽ ഷാഹുൽ ഹമീദ് സ്വന്തം ഭാര്യയെയും അതുമായി ബന്ധപ്പെട്ട് ആരൊക്കെ തന്നെ എതിർക്കാൻ വരുന്നു അവരെ മുഴുവനും ഇല്ലാതാക്കണമെന്ന ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വന്നത്. മാത്രമല്ല, ഷാഹുൽ ഹമീദ് ജുമുഅക്ക് പോയും പോയില്ല. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്താണ്? ആ വെള്ളിയാഴ്ചയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, ഒരു ജുമുഅക്ക് സാധാരണ രീതിയിൽ മുസ്ലിം സമൂഹത്തിലെ സാധാരണ കൃത്യമായി നമസ്കരിക്കാത്ത ആളുകൾ പോലും വെള്ളിയാഴ്ച ജുമുഅക്ക് പോവാറുണ്ട്. പക്ഷേ ആ വെള്ളിയാഴ്ച പോലും ജുമുഅക്ക് പോവാതെ ഒരു ഒരു പ്രത്യേക രീതിയിൽ തയ്യാറെടുപ്പോടുകൂടെ തൻ്റെ ഭാര്യയെ ഇല്ലാതാക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യം. ഇത് എന്നു മുതലാണ് യഥാർത്ഥത്തിൽ ഷാഹുൽ ഹമീദിനെ തുടങ്ങിയത്? ഷാഹുൽ ഹമീദ് ഇപ്പോൾ ലഹരിക്ക് അടിമയാണെന്നൊക്കെ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതുവരെയും ഇതിൻ്റെ മുമ്പൊന്നും തന്നെ ഈ ഷാഹുൽ ഹമീദ് അങ്ങനെ ഒരു ലഹരിക്ക് അടിപ്പെട്ടതായിട്ട് കേട്ടിട്ടില്ല. മറിച്ച് എന്താ കാരണമെന്ന് ചോദിച്ചാൽ, നല്ല നിലയിൽ കഴിഞ്ഞു വരുന്ന ഒരു കുടുംബമായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഷാഹുൽ ഹമീദിൻ്റേത്. ആ ഇടക്കാണ് യഥാർത്ഥത്തിൽ ഒരു ചെറുപ്പക്കാരനുമായിട്ട് ഈ സൽമയുടെ പ്രേമം തുടങ്ങുന്നത്. ആ പ്രേമത്തെ തുടർന്ന് യഥാർത്ഥത്തിൽ ആറു മാസങ്ങൾക്ക് മുമ്പ് ഈ സൽമ ആ ഒരുത്തനോടുകൂടെ ചാടിപ്പോയിരുന്നു, ഒരു യുവാവിനോടൊപ്പം ചാടിപ്പോയിരുന്നു. ആ ചാടിപ്പോയതിനു ശേഷം പിന്നീട് കുടുംബങ്ങളും കൂട്ടുകാരും എല്ലാവരും കൂടെ ഇടപെട്ടതിന് ശേഷമാണ് സൽമയെ പിന്നീട് ഷാഹുൽ ഹമീദിൻ്റെ വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് രമ്യതയോടുകൂടെ താമസിപ്പിച്ചു വന്നിരുന്നത്. പക്ഷെ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്ത ഭാര്യയോട് അന്ന് തന്നെ ഷാഹുൽ ഹമീദ് മനസ്സിലൊരു തീരുമാനമെടുത്തിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തു തന്നെയായാലും ഒരു പ്രതികാര ലക്ഷ്യത്തിനായിരുന്നു പിന്നീട് ഷാഹുൽ ഹമീദ് ഭാര്യയെ ഈ എന്താ പറയുക ലോക്യത്തിലാക്കി കൊണ്ടുവന്നത്. അങ്ങനെയുണ്ട് ചില ആളുകൾ.
ചില ആളുകൾ ഓരോ കാര്യങ്ങൾ അവരുടെ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുള്ളത് അള്ളാഹുവിനും അഥവാ പടച്ച തമ്പുരാനല്ലാതെ മറ്റാർക്കും അറിയില്ല. ഈ സ്ത്രീയോട് എങ്ങനെ പ്രതികാരം ചെയ്യണം, പക വീട്ടണം, അതിനുവേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഷാഹുൽ ഹമീദ് സ്വന്തം ഭാര്യയെ അനുനയിപ്പിച്ച് കൂടെ താമസിപ്പിച്ചത്. സ്വാഭാവികമായിട്ടും ഷാഹുൽ ഹമീദിൽ നിന്ന് ആ സംഭവം ഉണ്ടായത് ആരും ചെയ്തു പോകുന്നതാണ്. സ്വന്തം ഭാര്യയോട് സംശയമുണ്ടായി. ആ സംശയങ്ങൾ നിരന്തരമായിട്ട് ആവർത്തിച്ചു. വീണ്ടും തൻ്റെ ഭാര്യ ഇത് തന്നെയാണ് പണി, ഇനി എങ്ങനെയാണ് ഈ ഭാര്യയുടെ കൂടെ ജീവിക്കുക എന്ന് എന്നിത്യാദി കാര്യങ്ങൾ. ഒരു ഒരു കുഞ്ഞുമുണ്ട് യഥാർത്ഥത്തിൽ ഈ ഷാഹുൽ ഹമീദ് സൽമ ദമ്പതികൾക്ക്. പക്ഷേ എന്നിട്ട് പോലും അയാളുടെ മനസ്സ് വേദനിച്ചു കൊണ്ടിരുന്നു. താൻ പറ്റിക്കപ്പെട്ടിരിക്കുന്നല്ലോ, താൻ ചതിക്കപ്പെട്ടിരിക്കുന്നല്ലോ എന്ന ഒരു അടിസ്ഥാനപരമായി മനുഷ്യന് നഷ്ടമാകുന്ന ഒരു ഏറ്റവും വലിയ മൂല്യമാണ് വിശ്വാസം. അതാവട്ടെ ഏറ്റവും അനിവാര്യമായ ഒരു സംഗതിയാണ് വിവാഹം അഥവാ ദാമ്പത്യ ജീവിതത്തിൽ. നമ്മളിപ്പോൾ രണ്ടാളുകൾ കൂടി പാർട്ട്ണർമാരായിട്ട് ഒരു കച്ചവടം ചെയ്യുകയാണെങ്കിൽ ആവശ്യമായിട്ടുള്ളത് വിശ്വസ്തതയാണ്. ആ പറ അതുപോലെ തന്നെ എന്തു കാര്യത്തിലാണെങ്കിലും രണ്ട് സുഹൃത്തുക്കൾ തമ്മിലുള്ള ആത്മാർത്ഥ ബന്ധത്തെ കൊണ്ടുപോകുന്നത് രണ്ടുപേരുടെയും ആ വിശ്വസ്തതയാണ്. ആ വിശ്വസ്തത എവിടെയാണോ ചതിക്കപ്പെടുന്നത്, എവിടെയാണോ ലംഘിക്കപ്പെടുന്നത്, എവിടെയാണോ ഇല്ലാതാകുന്നത്, അവിടെ സംശയത്തിൻ്റെ നിഴൽ തുടങ്ങി. മാത്രമല്ല പിന്നീട് സ്വാഭാവികമായിട്ടും ഇതിന് ഈ മുറിവേൽക്കുന്ന കട്ടി സ്വാഭാവികമായിട്ടും പിന്നീട് മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ വിധേയനായിത്തീരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടെത്തുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ സമാപനം ചെന്നെത്തുന്നത്, അതാണ് ഇതിൽ പഠിക്കേണ്ട ഒരു വലിയ പാഠം. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സംശയങ്ങളും സംശയരോഗം ഞാൻ പറഞ്ഞല്ലേ, ആ സംശയങ്ങളിൽ എത്ത എത്തിക്കപ്പെടുന്ന ഓരോ സംവിധാനങ്ങളും ഈ സംശയങ്ങൾ എത്തുകയും ചെയ്താൽ പിന്നെ അത് എത്തിച്ചേരുന്നത് ആത്മഹത്യയിലോ കൊലപാതകത്തിലോ ഒക്കെ തന്നെയാണ്. അതാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ടും അബ്ദുൾ ഷാഹുൽ ഹമീദ് സൽമ ദമ്പതികൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ഈ സംവിധാനം. ഒരിക്കലും ഈ സൽമയെ മാത്രമാണ് യഥാർത്ഥത്തിൽ ഷാഹുൽ ഹമീദ് കൊല്ലാൻ ലക്ഷ്യമാക്കിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ സൽമയെ സംരക്ഷിച്ചു നിർത്തുന്ന വീട്ടുകാർ, അതാണ് ഏകദേശം രണ്ടാഴ്ച മുമ്പാണ് സൽമ ഷാഹുൽ ഹമീദുമായി വീണ്ടും പിണങ്ങിയിട്ട് സ്വന്തം വീട്ടിൽ വന്നത്. എനിക്ക് തോന്നുന്നു ആ പിണങ്ങാനുണ്ടായ കാരണം തന്നെ ആ മുൻ കാമുകനോടൊപ്പമുള്ള ഒളിച്ചോട്ടത്തെക്കുറിച്ചുള്ള തർക്കങ്ങൾക്ക് കാരണമായതുകൊണ്ടാണ്, വാക്ക് തർക്കങ്ങളാണ് അവർ വീണ്ടും പരസ്പരം വീണ്ടും തെറ്റിപ്പോന്ന് തൻ്റെ വീട്ടിലേക്ക് വന്നത്. മാത്രമല്ല ഈ സ്ത്രീ ഈ സ്ത്രീ അതാണ് ഈ സ്ത്രീയും സ്ത്രീയുടെ ഉമ്മയും നമ്മൾ അറിയേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്, മതത്തിൻ്റെ നിർദ്ദേശത്തിൽ ജീവിക്കുന്നവരാണ്. അഥവാ അവർ മഫ്തയും തട്ടവും ഒക്കെ ഇട്ട് ഹിജാബും ഇട്ട് സ്വാഭാവികമായിട്ടും ഈ പള്ളി സലാത്തുകളിൽ അതാണ് എന്ന് പറഞ്ഞാൽ ഈ സലാത്ത് മജ്ലിസുന്നൂറിൽ സ്ഥിരമായിട്ട് പങ്കെടുക്കുന്ന സ്ത്രീകൾ തന്നെയാണ് ഈ സൽമയുടെ ഉമ്മയും ഈ സൽമയും. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ മതം പഠിക്കാത്തത് കൊണ്ടും അറിയാത്തത് കൊണ്ടും ഒന്നുമല്ല ഇത്. അപ്പോൾ അതോ യഥാർത്ഥത്തിൽ ഈ യഥാ ഈ സലാത്തു നൂറും സലാത്ത് മജ്ലിസും തുടങ്ങിയിട്ടുള്ള ഈ പരസ്യമായി കൊണ്ടിട്ടുള്ള ഈ ഈ സദസ്സുകളിൽ നിന്ന് എന്താണ് നടക്കുന്നത്? അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ, സ്വർഗപ്രവേശനത്തിന് സാധ്യമാവാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ മജ്ലിസുൻ നൂറിനും സലാത്ത് വാർഷികത്തിനും ഈ സ്ത്രീകൾ നിയന്ത്രണമില്ലാതെ രാത്രിയായാലും പകലായാലും അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുന്നത്. അത് അവരുടെ ഭർത്താവിൻ്റെ സമ്മതത്തോടു കൂടെ തന്നെയാണ്. ഇവിടെ പിന്നീട് ഇവർ പലരും സ്വന്തം വീടുകളിൽ എത്താതെ തന്നെ ഈ ഉസ്താദുമാരോടൊപ്പം ഓടിപ്പോവുകയും പിന്നീട് മാത്രമല്ല ഓടിപ്പോവാനുള്ള ഒരു കോഴ്സാണ് എന്ന് വേണമെങ്കിൽ ഈ സലാത്ത് നൂറും സലാത്ത് വാർഷികവും നമുക്ക് പറയാൻ കഴിയും. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആർക്കും വിശ്വസിക്കത്തക്ക വണ്ണമാണ് യഥാർത്ഥത്തിൽ ഇവർ നടക്കുന്നത്. പ്രത്യക്ഷമായിട്ടുള്ള മതത്തിൻ്റെ ചില ലേബലുകൾ ഒഴിച്ചു നിർത്തിയാൽ ഈ സലാത്ത് നൂറിൽ നിന്നും സലാത്ത് മജ്ലിസിൽ നിന്നും വയലിൽ നിന്നും ഒന്നും ഈ സ്ത്രീകൾക്ക് ആവശ്യമായി ഒരു അദബ് മര്യാദയും ഒരു ക്ലാസും ഒരു ദൈവികമായ സൂക്ഷ്മതയുടെയോ ഭയത്തിൻ്റെയോ ഒരു ക്ലാസ്സുകളുമല്ല അവർക്ക് ലഭിക്കുന്നത്. മറിച്ച് അവർക്ക് ഇത്തരത്തിലുള്ള തോന്നിവാസം, സ്വാതന്ത്ര്യം, അങ്ങനെ ഇതര പുരുഷനോടൊപ്പമുള്ള ചാടിപ്പോവാനുള്ള ത്വര, ഇതുമാത്രമാണ് ഇത്തരത്തിലുള്ള ഈ സലാത്ത് മജ്ലിസ് സദസ്സുകളിൽ നിന്ന് ഇവർക്ക് ലഭിക്കുന്നത് എന്നത് ഈ ഷാഹുൽ ഹമീദ് ഈ സൽമ ദമ്പതികളുടെ ഒരു ഉദാഹരണവും കൂടെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇത്തരത്തിലുള്ള ഈ സംഭവങ്ങൾ ഷാഹുൽ ഹമീദ് സൽമയുടെ ഈ ഈ കഥകൾ ഇത് അവസാനത്തേതായിരിക്കട്ടെ എന്ന് അള്ളാഹുവിനോട് മനം നൊന്ത് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.